ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ലൈബ കണ്ടോ വന്നിങ്ങനെ ഒന്ന് ഇടയ്ക്കെത്തി നോക്കി പോണത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഇതാ സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓലിക്ക് വരുന്നതിൻ്റെ മുന്നേ തന്നെ കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ കലക്കിയിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഓല് വന്നപ്പോൾ അങ്ങനെ ക്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എണ്ണക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അമ്മ അങ്ങനെ എന്താ ഉണ്ടാക്കുകയെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ അമ്മ പറഞ്ഞു നമുക്കിന്നു പൊറോട്ട ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിനുള്ള മാവൊക്കെ അത് അവിടെ അമ്മ ഇങ്ങനെ റെഡിയാക്കി വെക്കണുണ്ട് കേട്ടോ. പിന്നെ അത് ആ വെള്ളം ഏതായാലും കുട്ടികൾ സ്കൂളിൽ വന്ന പോലെ അവിടെ ഹാളിൽ ഇരിക്കണുണ്ട്. അപ്പോൾ ഏതായാലും എന്നാൽ ഞാൻ അത് ഓലിക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം വെള്ളം ഇങ്ങനെ ക്ലാസ്സിൽ ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇന്ന് നല്ല ചൂടുള്ള ദിവസമാണ് കേട്ടോ. വേനൽക്കാലം തുടങ്ങി വെച്ചാൽ തുടങ്ങി, എന്നാൽ ചൂട് സഹിക്കണതന്നെയല്ല കേട്ടോ. ഇപ്പോൾ തുടക്കമാണെങ്കിലും നല്ല ചൂടാണ്. അപ്പോൾ ഏതായാലും കുട്ടികൾ സ്കൂളിട്ട് വരികയല്ലേ, അപ്പോൾ ഏതായാലും ഓലിക്ക് വെള്ളം കലക്കി വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ പൊന്നിനോട് പറഞ്ഞു, ഉമ്മ എനിക്കൊരു ഗ്ലാസ് കൂടി വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വണ്ടിയെടുത്ത് വന്ന് വാങ്ങി കുടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓള് ഒരു കോലുമുട്ടായി തിന്നിങ്ങനെ കാട്ടി തരണോളൂ. അപ്പോൾ ഓൾക്ക് ഞാനിത് ഒരു ഗ്ലാസ് കൂടി കൊടുത്തു. അപ്പോൾ ഏതായാലും ഇനി കുട്ടികൾ അപ്പുറത്തുണ്ടല്ലോ, ഓൾക്ക് കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഞാനങ്ങനെ ഹാളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിലും അത് പൊറാട്ടക്കുള്ള മാവൊക്കെ നന്നായി കുഴച്ചിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും കൂടി ഉമ്മാനൊന്ന് സഹായിച്ചതാണ്. പിന്നെ പൊറാട്ടക്കുള്ള മാവാകുമ്പോൾ നല്ലോണം നമ്മൾ അത് കുഴച്ച് റെഡിയാക്കണം. അപ്പോൾ ഞാനും ഉമ്മാനെ ഒന്നും കൂടി ഒന്ന് സഹായിച്ചതാണ് കേട്ടോ, അത് കുഴച്ച് കൊടുത്തിട്ട്. പിന്നെ അമ്മ അത് അവിടെ അങ്ങനെ ബോളൊക്കെ ആക്കി ചുറ്റി വെച്ച് ഒരു തുണിയൊക്കെ അങ്ങനെ ആക്കി അതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ കോഴിമുട്ടക്കറിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ കുക്കറിൽ കോഴിമുട്ടയാണ്. അപ്പോൾ കുക്കറിലാണ്ട് വെച്ച് കഴിഞ്ഞാൽ വേഗം കോഴിമുട്ട ആയി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുക്കറിൽ കോഴിമുട്ട ഇട്ടുക്കണു. പിന്നെ അപ്പോൾ ഈ കോഴിമുട്ടക്കറി എങ്ങനെ വെക്കണമെന്ന് ഞങ്ങൾക്ക് ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിശദമായിട്ടൊന്നും ഇതിൽ കാണിക്കണില്ല. ഇതിൻ്റെ മുന്നത്തെ ഒരു ഇതിൽ ഞാൻ കോഴിമുട്ടക്കറി വെക്കണ ഞങ്ങൾക്ക് കാട്ടി തന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഏതായാലും അപ്പോൾ തേങ്ങയൊക്കെ വറുത്ത് ഇവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഏതായാലും ചൂടാറട്ടെ, എന്നിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. പിന്നെ അപ്പോൾ ഞങ്ങൾ പെട്ടെന്നുണ്ടായ തീരുമാനമാണ് കേട്ടോ പൊറോട്ട ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ നമ്മൾ കടി എന്താ ഉണ്ടാക്കുകയെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ നമുക്ക് തോന്നി ഇനി ഏതായാലും മൈദ ഇരിക്കണ്ടല്ലോ, എന്നാൽ ഇനി പൊറോട്ട ഉണ്ടാക്കി കൊടുക്കുക കുട്ടികൾക്ക്, അതാകുമ്പോൾ തിന്നും ചെയ്യുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇതാക്കിട്ടോ. പിന്നെ അതാ ഞാൻ തേങ്ങ അതാ മിക്സിയിൽ അരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പൊന്നു ഏതായാലും സ്കൂളിൽ തന്നുകൊണ്ട് ഓൾക്ക് എനിക്കൊരു സഹായത്തിന് ഒരാളായി. അപ്പോൾ പൊന്നു ഈ ഫോണൊന്ന് പിടിച്ച് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഓൾ എനിക്ക് എന്നെ സഹായിക്കണം കേട്ടോ. അപ്പോൾ ഓളെയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ ഞാനിതാ തേങ്ങയിലേക്ക് കുറച്ചുകൂടി വെള്ളമൊക്കെ പാരട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണണ്ടേ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണും കേട്ടോ. മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടോ. അതുപോലെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, അപ്പോൾ എനിക്കത് തിരുത്താൻ പറ്റുള്ളൂ. പിന്നെ അത് തേങ്ങ അതാ മിക്സിയിൽ ഇങ്ങനെ അരക്കാൻ വേണ്ടി പോയിട്ടോ. പിന്നെ അമ്മ അവിടെ പൊറാട്ടക്കുള്ളത് മറ്റേ അതിങ്ങനെ ചുറ്റി വെക്കുകയൊക്കെ ചെയ്യാണ്. പിന്നെ പൊറാട്ടയുടെ വീഡിയോ ഞങ്ങൾക്ക് ഇതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് കാട്ടി തന്നിട്ടുണ്ട്. പിന്നെ അമ്മ അവിടെ ചുറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് പൊന്നു പറഞ്ഞു, ഉമ്മ നൂൽ പൊറാട്ട പോലെ ഉണ്ടാക്കി തരുമോയെന്ന് ചോദിച്ചു. അപ്പം എന്നാൽ ഞാനൊന്ന് നോക്കി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉമ്മ ദാ ഇങ്ങനെ പരത്തി വെച്ചിന്ന് ഒന്ന് ഞാൻ എടുത്തിട്ടൊന്ന് ഇങ്ങനെ വീശി നോക്കണം കേട്ടോ. എനിക്ക് ഈ പൊറാട്ട പണിയൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇവിടെ പൊറാട്ട ഉണ്ടാക്കുകയാണെങ്കിൽ ഉമ്മ തന്നെയാണ് ഉണ്ടാക്കൽ.
ഞാനും തൻവിയൊന്നും അതിന് നിൽക്കലില്ല. പിന്നെ പത്തിരിയൊക്കെ ആണെങ്കിൽ ഉമ്മ പരത്തി തരുമ്പോൾ ഞങ്ങളങ്ങനെ ചുടും, അല്ലെങ്കിൽ ഞങ്ങൾ പരത്തും, അങ്ങനെയൊക്കെ ചെയ്യും. അല്ലാതെ വേറൊന്നും അറിയില്ല കേട്ടോ. അത് പൊറാട്ടക്കുള്ള മാവും ഇതൊക്കെ ഉമ്മ തന്നെ റെഡിയാക്കിക്കണത്. അപ്പോൾ ഞാനിത് ഏതോ ചാനലിൽ കണ്ടതാണ്, ഇങ്ങനെ നൂൽ പൊറാട്ടൊക്കെ ഇങ്ങനെ ചെറു ചെറു ചെറുതാക്കിയിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്ത് ഇങ്ങനെ നമുക്ക് ചിറ്റിയെടുത്താൽ നല്ലതാവും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് ശരിയായിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് സാധാ പൊറോട്ട പോലെ തന്നെ ഇതായത്, അല്ലാതെ നൂൽ പൊറോട്ട പോലെ ഇങ്ങനെ നൂല് പോലെ ഒന്നും ആയി കിട്ടിയിട്ടില്ല. അത് ഞാൻ കുറച്ചുള്ളൂ കേട്ടോ, ഒരു മൂന്നാലിന് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മൾ ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ എനിക്കത് നൂൽ പൊറോട്ട പോലെ തോന്നിയതൊന്നുമില്ല. കടയിൽ നിന്ന് വാങ്ങണ നൂൽ പൊറോട്ട നൂല് പോലെ തോന്നും, പക്ഷേ എനിക്കത് അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പോൾ ഞാനതൊരു മൂന്നാലിന് അങ്ങനെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കാമല്ലോ, അവർക്ക് നാലാൾക്കൊന്നും പറഞ്ഞിട്ട് അങ്ങനെ അത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചിറ്റാൻ അറിയൊന്നുമില്ല കേട്ടോ. ഞാനിത് അങ്ങനെ വെറുതെ ഒന്ന് ഇങ്ങനെ ചിറ്റി നോക്കി നോക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഇതൊരു മൂന്നാലിന് ഇതങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിറ്റി വന്നപ്പോൾ ഇതാ റെഡി ആയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കുക. പിന്നെ ഞാനിതാ നിന്ന് ഇങ്ങോട്ട് മാറി നിന്നു. പിന്നെ ഉമ്മ വീശാന്നും പറഞ്ഞിട്ട് ഉമ്മ സാധാരണ ഉണ്ടാക്കണ പോലെ പൊറോട്ട ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതെൻ്റെ കറിയൊക്കെ അവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഉമ്മ അത് അപ്പുറത്ത് പൊറോട്ട ചുട്ടുകൊണ്ടിരിക്കണു. ഞാനിത് അതിൽ കോഴിമുട്ട ഞാൻ പറഞ്ഞില്ലേ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. കറിയൊക്കെ അവിടെ അങ്ങനെ ആയി. അങ്ങനെ ഇതാ ഞങ്ങൾ പൊറോട്ടയൊക്കെ തിന്നു കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മറക്കാതെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടോ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.